സാംസ്കാരിക കേരളത്തിലെ രാഷ്ട്രീയ മാലിന്യമാണ് mukesh mla എന്ന് ഷാനിമോൾ ഉസ്മാൻ കുറ്റപ്പെടുത്തി. mukesh mla സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ട UDF ആനന്ദവല്ലീശ്വരത്തുള്ള MLAയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. പീഡിപ്പിച്ചെന്ന് ആരോപണമുന്നയിച്ച പെൺകുട്ടിയുടെ നിലപാട് ബാലിശമാണെന്ന് പറയുന്ന മുകേഷിന്റെ നിലപാടാണ് ബാലിശം. പെൺകുട്ടിയെ കണ്ടതായി പോലും അറിയില്ല എന്നാണ് mukesh പറയുന്നത്.
ഈ മുകേഷിനെതിരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവരൊരു നടി കൂടിയായിട്ടുള്ള, ഞാൻ നടിയുടെ പേര് പറയുന്നില്ല, തുറന്ന് പറഞ്ഞത് അത് ഞാൻ പറയുന്നില്ല, എന്റെ കുടുംബക്കാര്യം വലിച്ചടക്കേണ്ട വല്ല കാര്യമുണ്ടോ? തുറന്ന് പറഞ്ഞുകൊണ്ട് എണ്ണി എണ്ണി പറഞ്ഞതിന്റെ ആ ഓർമ്മ എന്തുകൊണ്ട് വീണ ജോർജിനില്ല? ഇവിടുത്തെ മന്ത്രിസഭയിൽ അംഗമായിട്ടുള്ള വീണ ജോർജിന് മുകേഷിനെതിരെയുള്ള മുഴുവൻ ആരോപണങ്ങളെ സംബന്ധിച്ചും നേരത്തെ തന്നെ വ്യക്തമായിട്ടും ഇപ്പോഴും മുകേഷിനെയൊക്കെ അവര് പൊതിഞ്ഞ് സംസാരിക്കുന്ന ഒരു നിലപാടാണ് കാണുന്നത്. മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. മുകേഷിനെ അങ്ങനെ അങ്ങ് വിടാൻ പറ്റൂല. മുകേഷിനെ അങ്ങനെ അങ്ങ് വിടാൻ പറ്റൂല. mukesh കേരളത്തിലെ സാംസ്കാരിക മേഖലയിലെ മാലിന്യമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ മാലിന്യത്തെ മാറ്റണമെങ്കിൽ നിശ്ചയമായും അത് UDFനറിയാം. മാലിന്യത്തെ ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്നും ആ കൊല്ലത്തെ പൊതുസമൂഹം മാറ്റണം. ഇന്നലെ CPMന്റെ ജില്ലാ കമ്മിറ്റി കൂടി എന്ന് പറയുന്നു. ജില്ലാ കമ്മിറ്റി കൂടി അവര് ചർച്ച ചെയ്യുന്നത് കൊല്ലത്തെ കാര്യങ്ങളല്ലെന്നാണ് ആദ്യം കേട്ടത്.
മറവിയുള്ളയാൾ എങ്ങനെയാണ് നിയമസഭാ സാമാജികനായി തുടരുന്നത്? ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്നല്ല mukesh രാജിവെക്കേണ്ടത്, MLA സ്ഥാനത്ത് നിന്നാണ് രാജിവെക്കേണ്ടത്.
ഓർമ്മയില്ലാത്ത ഒരാള് എങ്ങനെ കേരള നിയമസഭയില് ഈ ജനങ്ങളെ പ്രതിനിധീകരിക്കുമെന്നുള്ള ചോദ്യത്തിന് മറുപടി പറയണ്ടേ? ഓർമ്മയില്ല എന്ന് പറയുന്നൊരു അസുഖമുണ്ട്, ഓർമ്മക്കുറവ്. ആ അസുഖം വരുന്ന ആളുകളോട് സഹതാപമുണ്ട്.
നിലവിൽ 3 പേരാണ് മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തി മന്ത്രി സജി ചെറിയാൻ നടത്താൻ പോകുന്ന കോൺക്ലേവ് സംഘടിപ്പിക്കാൻ UDF അനുവദിക്കില്ല എന്നും ഷാനിമോൾ പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ നയത്തിന്റെ ഭാഗമായാണ് hema committee നിയോഗിച്ചത് എന്നാണ് മന്ത്രി ഇപ്പോൾ പറയുന്നത്. എന്നാൽ 4.5 വർഷം മുൻപ് സമർപ്പിച്ച hema committee report പുറത്തുവരാൻ ഹൈക്കോടതിയും മാധ്യമ പ്രവർത്തകരും ഉൾപ്പെട്ടതുകൊണ്ടാണെന്ന കാര്യം കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഒരേ സമയം ഇരയ്ക്കും വേട്ടക്കാർക്കുമൊപ്പം നിൽക്കുന്ന ഇടത് സർക്കാരിന്റെ ഇരട്ടത്താപ്പ് എല്ലാവർക്കും ഇതിനകം മനസ്സിലായിട്ടുണ്ട്. മന്ത്രി വീണ ജോർജ് മാധ്യമ പ്രവർത്തകയായി ജോലി ചെയ്തിരുന്ന സമയത്ത് പീഡനത്തിന് ഇരയായവർ മുകേഷിനെതിരെ നിരവധി ആരോപണം ഉന്നയിച്ചിരുന്ന കാര്യം വീണയ്ക്കറിയാം. ഇപ്പോൾ മന്ത്രിയായിരുന്നുകൊണ്ട് മുകേഷിനെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന വീണ ജോർജും സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും രാജിവെക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ഞങ്ങളൊക്കെ കാണുന്നത് വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടത് കൊല്ലത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. പിന്നെ എവിടത്തെയാണ് കന്യാകുമാരി ജില്ലയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണോ കൊല്ലം ജില്ലാ കമ്മിറ്റി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോ mukesh ആദ്യം കൊടി വെച്ച് പോസ്റ്റ് ഇട്ടു, അത് കഴിഞ്ഞാൽ കൊടി മാറ്റിക്കൊണ്ട് പിന്നെ പോസ്റ്റ് ഇട്ടു. ഇതൊക്കെ എന്തിനാണ്, ആരുടെ മുന്നിലാണ്? സാക്ഷര കേരളത്തിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കൊല്ലം ജനതയുടെ മുന്നിൽ കാണിക്കുന്ന ഈ അഭ്യാസങ്ങൾ മുകേഷെ അധിക നാൾ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല.
ഹേമ കമ്മിറ്റിയിലെ റിപ്പോർട്ടിലെ മറച്ചുവെച്ചിരിക്കുന്ന 11 പേജുകൾ പുറത്തുവിടണം. മുകേഷ് ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ അതിലുള്ളത് കൊണ്ടാണ് പേജുകൾ നീക്കം ചെയ്തത് എന്നും അത് പുറത്തു കൊണ്ടുവരാനുള്ള നിയമ നടപടി സ്വീകരിക്കണം എന്നും ഷാനിമോൾ കൂട്ടിച്ചേർത്തു.
മുകേഷ് എന്ന് പറയുന്ന വ്യക്തി സിനിമാ നടൻ മാത്രമല്ല, സിനിമാ മേഖലയിലെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് അങ്ങനെ തന്നെ പോകട്ടെ, പക്ഷേ രാഷ്ട്രീയ രംഗത്തെ പെർഫോമൻസ് അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ദൃശ്യമാധ്യമങ്ങൾ അടക്കം നോക്കിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ പൊതുസമൂഹത്തിന് ചില കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ആരോപണം വന്നപ്പോൾ തന്നെ വിനയാന്വിതനായി mukesh mla മീഡിയയുടെ മുന്നിൽ വന്ന് പറഞ്ഞതെന്താ? മുകേഷ് പറഞ്ഞത് വളരെ ബാലിശമായിട്ടുള്ള ചില ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നതെന്നാ. അതായത് മുകേഷ് പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആരോപണം ബാലിശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ആരോപണം ഉന്നയിക്കുന്ന പെൺകുട്ടിയെ വീണ്ടും അപമാനിക്കാൻ മുകേഷ് ശ്രമിച്ചു.
യുഡിഎഫ് കൊല്ലം നിയോജക മണ്ഡലം ചെയർമാൻ PR Prathapachandran അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ Bindu Krishna, AK Hafeez, Sooraj Ravi, R Sunil, Sulfikar Salam, Kaipuzha Rammohan, MS Gopakumar, Nayas Muhammad, Krishnaveni Sharma, Feba Sudarshan, Hashim, TK Sulfi, Ajith Kureepuzha, D Geethakrishnan, Prakkulam Suresh എന്നിവർ സംസാരിച്ചു. News desk, Keralakaumudi.